ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. കടച്ചക്ക കൊണ്ടുള്ള ഒരു തീയലാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. രുചികരമായിട്ടുള്ളൊരു തീയലാണിത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു തീയലാണിത്. അപ്പോൾ കടച്ചക്ക എന്നുള്ളത് ചില സ്ഥലത്ത് സീമച്ചക്ക എന്നുകൂടി പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഒരു കടച്ചക്കയുടെ പകുതി ഭാഗം കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കൊച്ചുള്ളി രണ്ടായി കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരമുറി നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, അതിനൊരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ വഴറ്റുക എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രൗണിഷ് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. തീയലിന് അത്തരത്തിൽ വഴറ്റിയാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ അതിൻ്റെ കളറും അത്തരത്തിലാവണം തീയൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനിതിവിടെ വഴറ്റി ഒരു ആറോ ഏഴോ മിനിറ്റ് നേരം വഴറ്റേണ്ടി വരും ചെറിയ തീയിലിട്ടിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ല ബ്രൗണിഷ് കളറായിട്ട് കിട്ടുക. ഇവിടെ ഞാനിതാ ഇത് ബ്രൗണിഷ് കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു മുപ്പത് സെക്കൻഡ് നേരം കൂടി ചെറിയ തീയിലിട്ട് വഴറ്റാം. അപ്പോൾ ഈ മസാലകളും നല്ല രീതിയിലൊന്ന് മൂത്ത് കിട്ടും. അപ്പോൾ അതുകൂടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച കടച്ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഇത് നെകരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കടച്ചക്കയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ നമ്മുടെ കടച്ചക്ക വേവുന്നതാണ്. ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ നമ്മുടെ കടച്ചക്ക നല്ല രീതിയിൽ വെന്ത് കാണും എന്ന് അനുമാനിക്കാം. നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അത് നമ്മുടെ കടച്ചക്ക നല്ല രീതിയിലൂടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകൾ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എത്രത്തോളം തിക്ക് ഉണ്ട് എന്ന് ഒന്ന് പരിശോധിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം വേണം എന്നുള്ള നിർബന്ധം ഒന്നുമില്ല കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് നമുക്ക് ഇത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട്, വളരെ ചെറിയ തീയിലിട്ട്, ഈ ഗ്രേവി വറ്റിപ്പോകാൻ പാടില്ല, അത്തരം ചെറിയ തീയിലിട്ടാണ് നമ്മളിത് വേവിക്കേണ്ടത്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ പത്ത് മിനിറ്റോളം. ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി കുറയില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഗ്രേവി ഒരുപാട് വറ്റിപ്പോകും. വളരെ ചെറിയ തീയാണ് നമുക്കിതിനാവശ്യം. അപ്പോൾ അതൊരു പത്ത് മിനിറ്റിനോളം ഞാൻ ഇവിടെ വേവിച്ചിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഗ്രേവി എല്ലാം നല്ല തിക്കായിട്ട് വരും. ഇത് ഇനി ഇരുന്നിട്ട് വീണ്ടും വറ്റും. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഒരു വറവ് ചേർക്കാനുണ്ട്. പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. അതുകൂടാതെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗണിഷ് കളറാവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്നിളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തീയലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ രുചികരമായ കടച്ചക്ക തീയൽ ഇവിടെ റെഡിയായി. ഇത്രയാണ് ഈ കടച്ചക്ക തീയലിൻ്റെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കുക. അത്ര രുചികരമായിട്ടുള്ളൊരു തീയലാണത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു കടച്ചക്ക തീയലാണത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.